എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. ഇപ്പോൾ എസ് സി ആർ ടി ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ടല്ലേ? അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് പേര് ആവശ്യപ്പെട്ടു എസ് സി ആർ ടിക്ക് വേണ്ടിയിട്ട് ഒരു ബുക്ക് ഇറക്കാമോ? അങ്ങനെ ടാലന്റ് അറിവിടം എന്ന് പറയുന്ന പേരിൽ സോഷ്യലിനും അതുപോലെ തന്നെ സയൻസിനും വേണ്ടിയിട്ട് രണ്ട് പുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ പാർട്ട് വൺ, പാർട്ട് ടു എന്നിങ്ങനെയാണ്. അപ്പോൾ പാർട്ട് വണ്ണിൽ അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസ്സുകളും പാർട്ട് ടൂവിൽ ആറ്, എട്ട്, പത്ത് ക്ലാസ്സിലെ വിവരങ്ങളുമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. Then chapter wise arrange ചെയ്തിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ്. Then അതിനൊപ്പം തന്നെ ടീച്ചർ ടെക്സ്റ്റിലെ ഫാക്ടുകളും ലേണിംഗ് റൂം ഫാക്ടുകളും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. Then question bank ഒക്കെ ഉണ്ട്. സോ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ട് തന്നെയാണ് ഈ പുസ്തകം ടാലന്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. സോ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി അതല്ലെങ്കിൽ ടാലന്റ് വെബ്സൈറ്റ് ആയിട്ടുള്ള വരാന്ത ഡോട്ട് ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ പുസ്തകം അവൈലബിൾ ആണ്. അപ്പോൾ പി എസ് സി പരീക്ഷയിലെ കറണ്ട് അഫയേഴ്സിനെ പറ്റി പ്രത്യേകിച്ച് ആമുഖത്തിന്റെ ആവശ്യമില്ല. കാരണം പല പരീക്ഷകളിലും പതിനഞ്ച്, ഇരുപത്, പത്ത് എന്നിങ്ങനെയൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. എന്നിരുന്നാൽ തന്നെയും ഒരു റാങ്ക് മേക്കിംഗ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സിലുള്ള മാർക്ക് തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഫാക്ടുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ടാലന്റ് ഏറ്റവും പുതിയ കറണ്ട് അഫയേഴ്സ് ബുക്ക് ഒരു സ്പെഷ്യൽ എഡിഷൻ തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന company board L G S എക്സാമിനും അതുപോലെ തന്നെ ബെവ്കോ L D, V F A തുടങ്ങിയ എക്സാമുകൾക്കൊക്കെ ഉപയോഗപ്രദമാകുന്ന രീതിയിലാണ് ഈ ഒരു പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. ടോപ്പിക് വൈസ് ഒക്കെ അറേഞ്ച് ചെയ്തൊരു പുസ്തകമാണ്. മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള വരാന്ത ഡോട്ട് ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ പുസ്തകം ലഭ്യമാണ്. അപ്പൊ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഒരു നിയമനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. നമുക്കറിയാം, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു, അവിടുത്തെ ഭരണസമിതികളൊക്കെ അധികാരം ഏറ്റിരിക്കുകയാണ്. സോ അതിനിടയിൽ വെച്ച് നമുക്ക് നോക്കി വെക്കാൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ അധ്യക്ഷ ആരാണ്? അപ്പൊ എന്താണ് ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ അധ്യക്ഷ ആരാണ്? ദിയ പുളിക്കക്കണ്ടം. അപ്പൊ ആരാണ്? ദിയ പുളിക്കക്കണ്ടമാണ്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പോ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എന്താണ് മുനിസിപ്പാലിറ്റി അധ്യക്ഷ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? ദിയ പുളിക്കക്കണ്ടമാണ്. പാലാ മുനിസിപ്പാലിറ്റി ആണ്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരത്തെ പറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു പുരസ്കാരം പ്രഖ്യാപിച്ചു, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാർ എന്നാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ പേര്. അപ്പോൾ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാർ. അപ്പൊ ഈ പുരസ്കാരം എന്ന് പറയുന്നത് അഞ്ച് മുതൽ പതിനെട്ട് വയസ്സ്, സോ അഞ്ച് ടു പതിനെട്ട് വയസ്സിനിടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് അവരുടെ എന്താണ് അവരുടെ എന്തെങ്കിലും പ്രത്യേകതരമായ അച്ചീവ്മെന്റിന് നൽകുന്ന ഒരു പുരസ്കാരമാണ് ഈ പറയുന്ന പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാർ എന്ന് പറയുന്നത്. അപ്പോ ഇപ്പോ ഈ പുരസ്കാരം പ്രഖ്യാപിച്ച സമയത്ത് അതിലൊരു മലയാളി പുരസ്കാരത്തിന് അർഹനായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് മുഹമ്മദ് സിദാൻ എന്നാണ്. അപ്പൊ മുഹമ്മദ് സിദാൻ എന്ന് പറയുന്ന കുട്ടി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ ഒരു ബാൽ പുരസ്കാരത്തിന് അർഹനായിരുന്നു. അതായത് ഇലക്ട്രിക് ഷോക്കേറ്റ എന്താണ് തന്റെ ഫ്രണ്ട്സിനെ രക്ഷിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരത്തിന് അർഹനാക്കി എന്നുള്ള കാര്യം കൂടി ജസ്റ്റ് not ചെയ്യുക. Then ഈ പുരസ്കാരത്തിന് വേറെ അർഹരായൊരു മൂന്ന് കായിക താരങ്ങളുണ്ട്. സോ അവരുടെ മൂന്ന് പേരുകൂടെ പേര് കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കി വെക്കാം. കാരണം കായിക താരങ്ങളായതുകൊണ്ട് അവർ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ ആവശ്യമുള്ളതാണ്. സോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൽകിയ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാറിൽ ഉൾപ്പെട്ട കായിക താരങ്ങളെ പറ്റി പറയാം. അതിൽ ഒരാളെന്ന് പറയുന്നത് എല്ലാവർക്കും പരിചിതമായൊരു പേരാണ് വൈഭവ് സൂര്യവംശി. ആരാണ്? വൈഭവ് സൂര്യവംശി. പ്രത്യേകിച്ച് ഒരു അഭിമുഖത്തിന്റെ ആവശ്യമില്ലാത്ത വ്യക്തിയാണ് വൈഭവ് സൂര്യവംശി എന്ന് പറയുന്നത്. നമുക്കറിയാം I P L ലേലത്തിലെ ഏറ്റവും തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ താരം, I P L കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം, I P എല്ലിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം, I P എല്ലിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയ താരം, ഇങ്ങനെ ഒരുപാട് റെക്കോർഡുകളുള്ള ഒരു താരമാണ് ആരെന്ന് പറയുന്നത് വൈഭവ് സൂര്യവംശി. ബീഹാർ താരമാണെന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. Then Indian എന്താണ് അണ്ടർ അണ്ടർ നയൻറ്റീൻ ടീമിന് വേണ്ടിയിട്ട് കളിച്ച താരമാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ അത്രയുമാണ് വൈഭവ് സൂര്യവംശിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി മറ്റൊരു താരം എന്ന് പറയുന്നത് ദിനിധി ദേശിംഗോ. ആരാണ് ദിനിധി ദേശിംഗോ എന്ന് പറയുന്ന നീന്തൽ താരം? ആ ഒരു പേര് കൂടി ഓർക്കുക. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത താരം കൂടിയാണ് ആരെന്ന് പറയുന്നത് ദിനിധി ദേശിംഗോ എന്ന് പറയുന്നത്. സോ അതുകൂടി ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത പേരെന്ന് പറയുന്നത് ലക്ഷ്മി പ്രഗ്നിക. എന്താണ് ലക്ഷ്മി പ്രഗ്നിക എന്ന് പറയുന്ന ചെസ് താരം. അപ്പോൾ അവർ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു താരം കൂടി ഒരു പുരസ്കാരത്തിന് അർഹരായിട്ടുണ്ട്. അപ്പോൾ ആ മൂന്ന് കായിക താരങ്ങളുടെ പേര് ഓർക്കുക. അതിനൊപ്പം തന്നെ മുഹമ്മദ് സിദാൻ എന്ന് പറയുന്ന മലയാളിയുടെ പേര് ഓർക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞു ഇരുപത് പേർക്കാണ് പുരസ്കാരം കിട്ടിയത്. അതായത് അഞ്ച് മുതൽ പതിനെട്ട് വയസ്സിനിടയിൽ പ്രായമുള്ള പ്രത്യേക നേട്ടങ്ങൾ സ്വന്തമാക്കിയ കുട്ടികളെ ആദരിക്കാനാണ് ഈ പറയുന്ന പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരം നൽകുന്നത്. സോ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ എളുപ്പം നമുക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് ആണ്. അതായത് നമ്മുടെ സംസ്ഥാനത്തെ ആദ്യ ത്വക്ക് ദാനം നടന്നത് എവിടെ എന്നുള്ളതാണ്. അപ്പൊ എന്താണ് സംസ്ഥാനത്തെ ആദ്യ ത്വക്ക് ദാനം നടന്നത് എവിടെയാണ്? അപ്പൊ നമുക്ക് ഓൾറെഡി തന്നെ അറിയാവുന്ന ഒരു പോയിന്റ് ഉണ്ട്. കാരണം നമ്മുടെ സംസ്ഥാനത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് അഥവാ ത്വക്ക് ബാങ്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. സോ അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്താണ് എന്ത് ചെയ്തത്? ആദ്യത്തെ ത്വക്ക് ദാനം നടന്നത്. അതായത് ഷിബു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ത്വക്കാണ് എന്ത് ചെയ്തത്? ദാനം ചെയ്യുന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പൊ ഈ ത്വക്ക് ദാനം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി മരണപ്പെട്ട ആറ് മണിക്കൂറിനകം തന്നെ അദ്ദേഹത്തിന്റെ ത്വക്ക് എന്ത് ചെയ്യണം? ആ എടുത്തിരിക്കണം എന്നുള്ളതാണ്. Then ഈ പറഞ്ഞ എന്താണ് ശരീരത്തിലെ എന്താണ് തുടയുന്നും അതുപോലെ തന്നെ മറഞ്ഞ ഭാഗങ്ങളിൽ നിന്നൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? എടുക്കുന്നത്. അപ്പൊ ഈ ത്വക്ക് ദാനം കാരണം അവർക്ക് എന്താണ് വൈകൃതങ്ങളൊന്നും ഉണ്ടാകില്ല, അതായത് അവരുടെ മുഖത്തിനൊന്നും വൈകൃതങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം കൂടി എന്ത് ചെയ്യണം? ഉറപ്പാക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട്. സോ അതുകൂടെ ഒന്ന് നോട്ട് ചെയ്യുക. പക്ഷെ നമുക്കിവിടെ ഏറ്റവും ആവശ്യമുള്ള പോയിന്റ് ഇതാണ്, സംസ്ഥാനത്തെ ആദ്യ ത്വക്ക് ദാനം നടന്നത് തിരുവനന്തപുരത്താണ്. Then നമ്മുടെ സംസ്ഥാനത്തെ ആദ്യത്തെ സ്കിൻ ബാങ്ക് അഥവാ ത്വക്ക് ബാങ്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ തന്നെയാണ്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. സോ ആ ഒരു കാര്യം ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ആപ്ലിക്കേഷൻ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ആപ്ലിക്കേഷൻ എന്ന്. അതായത് ശുചിത്വ മിഷൻ സജ്ജമാക്കിയ ഒരു ആപ്ലിക്കേഷനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് എന്താണ് മാലിന്യമുക്ത നവകേരളം, നമ്മുടെ തദ്ദേശ വകുപ്പിന്റെ പദ്ധതിയാണല്ലേ. അപ്പോൾ മാലിന്യമുക്ത നവകേരളം എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് ശുചിത്വ മിഷൻ സജ്ജമാക്കിയ ഒരു ആപ്ലിക്കേഷൻ ആണ് എന്തെന്ന് പറയുന്നത്? ക്ലൂ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അപ്പൊ എന്താണ് ഈ ആപ്ലിക്കേഷന്റെ ലക്ഷ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതു ശുചിമുറികൾ കണ്ടെത്തുക. അതായത് ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടു കൂടി എന്താണ് പൊതു ശുചിമുറികൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ ഒരു ആപ്പ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. സോ അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ ശുചിത്വ മിഷൻ സജ്ജമാക്കിയ ആപ്ലിക്കേഷൻ ആണ് ക്ലൂ.
ഏത് പദ്ധതിയുടെ എന്താണ് ഭാഗമായിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമാണ്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് മറ്റൊരു പദ്ധതിയാണ്. അതായത് പദ്ധതിയുടെ പേരെന്ന് പറയുന്നത് മധുവനം പദ്ധതി. ഇതാണ് മധുവനം പദ്ധതി. അപ്പോൾ സിമ്പിൾ ആയിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്ത് തന്നെ ആലോചിച്ച് വയ്ക്കാൻ പറ്റും. അപ്പൊ എന്താണ് പദ്ധതി എന്ന് നോക്കാം. അതായത് വന്യജീവി സംഘർഷം ലഘൂകരിക്കാനായിട്ട് നമുക്കറിയാം അല്ലേ, ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് മനുഷ്യ വന്യജീവി സംഘർഷമൊക്കെ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആനശല്യം പോലെയുള്ള കാര്യങ്ങളും ഒക്കെ മറ്റ് വന്യജീവികളുടെ ശല്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനായിട്ട് തേനീച്ച കൂടുകൾ സ്ഥാപിക്കുന്ന വനം വകുപ്പിന്റെ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് മധുവനം പദ്ധതി. അപ്പോ തേനീച്ച മധു നമുക്ക് അങ്ങനെ കണക്ട് ചെയ്തു വിടാ. അപ്പോ തേനീച്ച കൂടുകൾ സ്ഥാപിക്കുന്ന വനം വകുപ്പിന്റെ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് മധുവനം പദ്ധതി എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ ജനവാസ മേഖലകളിലായാലും അല്ലെങ്കിൽ വനാതിർത്തികളിലായാലും എന്ത് ചെയ്യുക, തേനീച്ച കൂടുകൾ സ്ഥാപിക്കുന്നു. അതുവഴി ഒരു പരിധി വരെ ആന പോലെയുള്ള വന്യജീവികളുടെ എന്താണ് ആ ശല്യം ഒരു പരിധി വരെ ഒഴിവാക്കാം എന്നാണ് വനം വകുപ്പ് ലക്ഷ്യം വെക്കുന്നത്. സോ ഈ പദ്ധതിയുടെ ആദ്യ ഘട്ടം എന്ന നിലയ്ക്ക് നെയ്യാറിലാണ്, അതായത് നമ്മുടെ നെയ്യാർ വന്യജീവി സങ്കേതത്തിന്റെ പരിസരങ്ങളിലാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു പദ്ധതി ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾ ഓർത്ത് വയ്ക്കുക, ചാര, ചെമ്പല്ലി എന്നിവ എന്തിന്റെ ഇനങ്ങളാണ്. വളരെ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ഒന്ന് ആലോചിച്ച് വയ്ക്കുക, കാരണം പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും ചോദിക്കുക, ചാര, ചെമ്പല്ലി എന്നിവ എന്തിന്റെ ഇനങ്ങളാണ്? അത് താറാവ് ഇനങ്ങളാണ്. അപ്പൊ എന്തുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ വാർത്ത ചർച്ച ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹരിയാന ആസ്ഥാനമായിട്ടുള്ള National Bureau of Animal Genetic Resource അടുത്തിടെ ദേശീയ തലത്തിൽ അംഗീകരിച്ച കുട്ടനാടൻ താറാവിനങ്ങളാണ് ഏതെന്ന് പറയുന്നത് ചാര, ചെമ്പല്ലി. അപ്പൊ ഈ പറയുന്ന താറാവിനങ്ങള് കുട്ടനാട്ടിലെ താറാവിനങ്ങളാണ്. അപ്പൊ അതിനെന്ത് ചെയ്തിരിക്കുകയാണ്, അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. ആരുടെ അംഗീകാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹരിയാന ആസ്ഥാനമായിട്ടുള്ള National Bureau of Animal Genetic റിസോഴ്സിന്റെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ സിമ്പിൾ ആയിട്ട് ചാര, ചെമ്പല്ലി എന്തിന്റെ ഇനങ്ങളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താറാവിനങ്ങളാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഒരു വിമാനത്താവളവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് പ്രകൃതി പ്രമേയമാക്കിയുള്ള രാജ്യത്തെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? അപ്പോൾ പ്രകൃതി ഒരു തീമായിട്ട് വരുന്ന രാജ്യത്തെ ആദ്യത്തെ വിമാനത്താവളം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലോകപ്രിയ ഗോപിനാഥ് ബർദോളി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. അപ്പൊ ഇതാണ് ലോകപ്രിയ ഗോപിനാഥ് ബർദോളി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് എന്തെന്ന് പറയുന്നത് പ്രകൃതി തീമായിട്ട് വരുന്ന രാജ്യത്തെ ആദ്യത്തെ വിമാനത്താവളം എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഗുവാഹത്തിയിലാണ്. അപ്പോ അസമിലെ ഗുവാഹത്തിയിലാണ് ഈ പറയുന്ന വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഓർത്തു വയ്ക്കാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആരാണ് ഈ പറയുന്ന ഗോപിനാഥ് ബർദോളി എന്ന് പറയുന്ന? ഇദ്ദേഹം മുൻപ് അസമിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോ അസമിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ആരുടെ പേരിൽ? ലോകപ്രിയ ഗോപിനാഥ് ബർദോളിയുടെ പേരിൽ ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം ഉണ്ട്. എവിടെയാണ്? ഗുവാഹത്തിയിലാണ്. അപ്പോൾ അതിന്റെ പ്രത്യേകത എന്താണ് നമ്മളിപ്പോ പറഞ്ഞത്? പ്രകൃതി പ്രമേയമാക്കിയുള്ള അല്ലെങ്കിൽ പ്രകൃതി തീമായിട്ട് വരുന്ന രാജ്യത്തെ ആദ്യ വിമാനത്താവളം എന്ന് പറയുന്നത് ഈ ഒരു വിമാനത്താവളമാണ്. സോ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക.
അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രാജ്യത്തെ ആദ്യത്തെ ഫോറസ്റ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിതമാവുന്നത് എവിടെയാണ് എന്നുള്ളതാണ്. അത് ഉത്തർപ്രദേശിലാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഉത്തർപ്രദേശിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിലാണ് എന്ത് ചെയ്യുന്നത്, സ്ഥാപിതമാവുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, രാജ്യത്തെ ആദ്യത്തെ ഫോറസ്റ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെയാണ്? അത് ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രാഷ്ട്രപ്രേരണാ സ്ഥൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രാഷ്ട്രപ്രേരണാ സ്ഥൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പൊ ഇത് ലക്നൌവിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഉത്തർപ്രദേശിലാണെന്നുള്ള കാര്യം അറിയാം. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണെന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇനി എന്താണ് ഈ പറയുന്ന രാഷ്ട്രപ്രേരണാ സ്ഥലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് പേരുടെ പ്രതിമകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ അടൽ ബിഹാരി വാജ്പേയി ആണ്. കാരണം അദ്ദേഹത്തിന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് എന്ത് ചെയ്യുന്നത്, ഇതിന്റെ ഉദ്ഘാടനം നടത്തുന്നത്. Then അദ്ദേഹത്തിനൊപ്പം തന്നെ ശ്യാമപ്രസാദ് മുഖർജിയും അതുപോലെ തന്നെ പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായയുടെ ഒക്കെ പ്രതിമ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇവരുടെ സംഭാവനകൾ എന്ത് ചെയ്തിട്ടുണ്ട്, നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇവരുടെ സംഭാവനകൾ കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. Then താമരയുടെ മാതൃകയിലുള്ളതാണ്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പോൾ രാഷ്ട്രപ്രേരണാ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ലക്നൗ ആണ്, ഉത്തർപ്രദേശ്. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാണ്? നരേന്ദ്രമോദിയാണ്. സോ ആ കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ കിംബർലി പ്രോസസ് എന്ന് പറയുന്ന അന്താരാഷ്ട്ര കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്ന രാജ്യം ഏത് എന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യയാണ്. അപ്പോൾ പ്രധാനമായിട്ട് ഓർത്ത് വയ്ക്കുക, എന്താണ് കിംബർലി പ്രോസസ് എന്ന് പറയുന്ന കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്ന രാജ്യം ഇന്ത്യ. എന്ന് മുതലാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതലാണ്. അപ്പോൾ ഇനി ഇന്ത്യ ആദ്യമായിട്ടല്ല ഈ പറയുന്ന കിംബർലി പ്രോസസ് എന്ന് പറയുന്ന സംഘടനയുടെ അല്ലെങ്കിൽ എന്താണ് കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നത്. ഇതിനു മുൻപ് ഇന്ത്യ രണ്ടായിരത്തി എട്ടിലും അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലും ഒക്കെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തിട്ടുണ്ട്. സോ ഒരു മൂന്നാമത്തെ തവണയാണ് എന്ത് ചെയ്യുന്നത്, ഇന്ത്യ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നത്. ഈ പറയുന്ന കിംബർലി പ്രോസസ്സ് രണ്ടായിരത്തി മൂന്നിലാണ് എന്ത് ചെയ്യുന്നത്, സ്ഥാപിതമാകുന്നത് എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ കോൺഫ്ലിക്റ്റ് ഡയമണ്ട് അഥവാ ബ്ലഡ് ഡയമണ്ട് എന്നറിയപ്പെടുന്ന അതിന്റെ എന്താണ് ആ വ്യാപാരം തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു സംഘടന അല്ലെങ്കിൽ ഈ ഒരു കൂട്ടായ്മ രൂപം കൊണ്ടിട്ടുള്ളതെന്നുള്ള കാര്യം കൂടി നിങ്ങളൊന്ന് ഓർത്തു വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അർജുന അവാർഡിനായിട്ട് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ യോഗാസന കായിക താരം ആരെന്നാണ്. അപ്പോൾ അത് ആരതി പാൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റ് നമുക്കൊരു അർജുന അവാർഡൊക്കെ വരുന്ന സമയത്ത് ചർച്ച ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഈ ഒരു പോയിന്റ് വളരെ റെയർ ആയിട്ടുള്ളൊരു പോയിന്റ് ആണ്. കാരണം ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു, അർജുന അവാർഡിനൊരു യോഗാ താരത്തെ, കാരണം യോഗ എന്ന് പറയുന്നതിനെ ഇപ്പോൾ ഒരു സ്പോർട്സ് ഈവന്റ് ആയിട്ട് മാറ്റിയിട്ടൊക്കെ ഉള്ളൂ. കാരണം ഈ പറയുന്ന നാഷണൽ ഗെയിംസിലൊക്കെ ആയാലും യോഗ വന്നിട്ടൊക്കെ ഉള്ളൂ. സോ അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ആരതി പാൽ എന്ന് പറയുന്ന താരം ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യോഗാസനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആരതി പാലിനെ എന്ത് ചെയ്തിരിക്കുകയാണ്, അർജുന അവാർഡിന് വേണ്ടിയിട്ട് നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. അതിനർത്ഥം ഉടനെ തന്നെ നമ്മുടെ സ്പോർട്സ് അവാർഡ് പ്രഖ്യാപിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. ഇപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഒരു പോയിന്റ് ആയിട്ട് ഇത് ഓർത്ത് വെച്ചേക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ഖേലോ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഓൾറെഡി തന്നെ നമുക്കറിയാം ഖേലോ ഇന്ത്യ ഖേലോ ഇന്ത്യ ഗെയിംസ്, ഖേലോ നമ്മുടെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ്, അതുപോലെ തന്നെ Khelo India university games, then Khelo India para games, Khelo India beach games. അപ്പൊ ഇങ്ങനെ ഖേലോ ഇന്ത്യയുടെ കുറേ ഈവന്റ്സ് ഉണ്ടല്ലേ. സോ അതിനൊപ്പം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയൊരു ഈവന്റ് കൂടി വരികയാണ്. അതായത് പ്രഥമ ഖേലോ ഇന്ത്യ ട്രൈബൽ ഗെയിംസിന് വേദിയാവുന്നത് എവിടെയാണ്? അപ്പോൾ ഒരുപാട് ഈവന്റ്സ് ഉള്ളത് പോരാഞ്ഞിട്ട് പുതിയൊരു ഈവന്റും കൂടെ വരികയാണ്. അതായത് പ്രഥമ ഖേലോ ഇന്ത്യ ട്രൈബൽ ഗെയിംസിന്റെ വേദി എവിടെയാണ്? അത് ഛത്തീസ്ഗഡ് ആണെന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലായിരിക്കും നടക്കുക. ഏഴ് ഈവന്റുകളിലാണ് നടക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗ്യചിഹ്നത്തിന്റെ പേരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? പുറത്ത് വിട്ടിട്ടുണ്ട്. ഭാഗ്യചിഹ്നത്തിന്റെ പേര് എന്ന് പറയുന്നത് മോർവീർ. എന്താണ് മോർവീർ എന്ന് പറയുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ നടക്കുന്ന പ്രഥമ ഖേലോ ഇന്ത്യ ട്രൈബൽ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം മോർവീർ ആണ്. സോ അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ കമ്പനി ബോർഡ് LGS എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഏറ്റവും പുതിയ company board L G S rank file പുറത്തിറക്കിയിട്ടുണ്ട്. ഒറ്റ വോളിയം ആണ്. ഇപ്പോൾ ന്യൂ എസ് സി ആർ ടി ഫാക്ടുകളും അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തി സിലബസ് ഓറിയന്റ് ആയിട്ടാണ് ഈ ഒരു പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള വരാന്ത ഡോട്ട് ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ പുസ്തകം ലഭ്യമാണ്. അപ്പോൾ വരുന്ന വർഷം ഒരുപാട് എക്സാമുകൾ നടക്കാറുണ്ട്. പ്ലസ് ടു തലത്തിലായാലും ഡിഗ്രി തലത്തിലായാലും അതുപോലെ ടെൻത്ത് ലെവലിലായാലും ഒരുപാട് എക്സാംസ് നടക്കാറുണ്ട്. അപ്പോൾ ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് ടാലന്റ് ഏറ്റവും പുതിയ degree level prelims and mains rank file പുറത്തിറക്കിയിട്ടുണ്ട്. മൂന്ന് വോളിയം ആണ്. Then മുൻവർഷ ചോദ്യങ്ങളൊക്കെ ആഡ് ചെയ്ത് എസ് സി ആർ ടി ഫാക്ടുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്താണ് ഈ ഒരു പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള വരാന്ത ഡോട്ട് ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ പുസ്തകം ലഭ്യമാണ്. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകളൊന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ പോയിന്റ്, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ അധ്യക്ഷ ആരാണെന്ന് പറഞ്ഞു, ദിയ പുളിക്കക്കണ്ടമാണ്. Then പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ ബാൽ പുരസ്കാറിനെ പറ്റി പറഞ്ഞു, നമ്മുടെ മലയാളിയായുള്ള മുഹമ്മദ് സിദാന് കിട്ടിയിട്ടുണ്ടായിരുന്നു. Then അതുപോലെ തന്നെ ലക്ഷ്മി പ്രഗ്നിക എന്ന് പറയുന്ന ചെസ് താരത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദിനിധി ദേശിംഗു എന്ന് പറയുന്ന നീന്തൽ താരത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. Then Vaibhav Suryavanshi എന്ന് പറയുന്ന ക്രിക്കറ്റ് താരത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മൂന്ന് പേരുകൾ ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അഞ്ച് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച എന്താണ് കുട്ടികൾക്കാണ് ഈ ഒരു അവാർഡ് നൽകുന്നത് എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. Then അടുത്തത്, സംസ്ഥാനത്തെ ആദ്യ ത്വക്ക് ദാനം നടന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അപ്പോ ഇത് പറയാനുള്ള കാരണം നമുക്ക് ഓൾറെഡി തന്നെ നമ്മൾ പറഞ്ഞു, സംസ്ഥാനത്തെ ആദ്യത്തെ സ്കിൻ ബാങ്ക് അഥവാ ത്വക്ക് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് ഇവിടെ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. Then അതിനുശേഷം പറഞ്ഞൊരു ആപ്ലിക്കേഷനെ പറ്റിയാണ്, ക്ലൂ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ, അതായത് ശുചിത്വ മിഷൻ സജ്ജമാക്കിയ ആപ്ലിക്കേഷൻ ഏത് പദ്ധതിയുടെ ഭാഗമായിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് ശുചിത്വ മിഷൻ സജ്ജമാക്കിയ ആപ്ലിക്കേഷനാണ് ക്ലൂ എന്ന് പറയുന്നത്. അപ്പോൾ അത് എന്തിനു വേണ്ടിയിട്ടാണ്? പൊതു ശുചിമുറികൾ കണ്ടെത്താനായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അതായത് ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടു കൂടി നിയറസ്റ്റ് ആയിട്ടുള്ള എന്താണ് ശുചിമുറികൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ ലക്ഷ്യം. Then ഒരു പദ്ധതി പറഞ്ഞു, മധുവനം പദ്ധതി, മധു തേനീച്ച. അപ്പൊ എന്താണ്? വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് തേനീച്ച കൂടുകൾ സ്ഥാപിക്കുന്ന ആരുടെ? വനം വകുപ്പിന്റെ പദ്ധതിയാണ്. എന്തെന്ന് പറയുന്നത്? മധുവനം പദ്ധതി. അപ്പോൾ ആദ്യഘട്ടം എവിടെ? നെയ്യാർ വന്യജീവി സങ്കേതത്തിലും പരിസരങ്ങളിലുമായിട്ട് എന്ത് ചെയ്യും? നടപ്പിലാക്കും എന്നാണ് പറയുന്നത്.
Then അതിനുശേഷം പറഞ്ഞത് സിമ്പിൾ ആയിട്ട് പറഞ്ഞ രണ്ട് ഇനങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. ചാര, ചെമ്പല്ലി എന്ന് പറയുന്നത് എന്തിന്റെ ഇനങ്ങളാണ്? താറാവിന്റെ ഇനങ്ങളാണ്. ഇപ്പൊ എന്തുകൊണ്ട് ചർച്ച ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവയ്ക്ക് അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. ആരുടെ അംഗീകാരം കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ National Bureau of Animal Genetic റിസോഴ്സിന്റെ അംഗീകാരം കിട്ടി. സോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. Then അതിനുശേഷം രാജ്യത്തെ ആദ്യത്തെ ഫോറസ്റ്റ് യൂണിവേഴ്സിറ്റി ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിൽ സ്ഥാപിതമാകുമെന്ന് നമ്മൾ പറഞ്ഞു. Then അതിനുശേഷം പറഞ്ഞതൊരു വിമാനത്താവളവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഗുവാഹത്തി, അസമിലെ ഗുവാഹത്തിയിലുള്ള ലോകപ്രിയ ഗോപിനാഥ് ബർദോളി അന്താരാഷ്ട്ര വിമാനത്താവളവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ പറഞ്ഞു. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ എന്താണ് പ്രകൃതി പ്രമേയമാക്കിയിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതി തീമായിട്ട് വന്നിട്ടുള്ള വിമാനത്താവളം എന്ന് പറയുന്നതാണ് ഈ ഒരു വിമാനത്താവളം. അതിനുശേഷം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? രാഷ്ട്രപ്രേരണാ സ്ഥൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് പറഞ്ഞു അല്ലെ? നമ്മുടെ ഉത്തർപ്രദേശിലുള്ള ലക്നൌവിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോ മുൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. അടൽ ബിഹാരി വാജ്പേയിയുടെയും അതുപോലെ തന്നെ ശ്യാം പ്രസാദ് മുഖർജിയുടെയും then Pandit Deendayal ഉപാധ്യായുടെയും ഒക്കെ പ്രതിമ, ഇവരുടെ മൂന്ന് പേരുടെയും പ്രതിമകൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ ഉണ്ട്. Then അത് മാത്രമല്ല അവരുടെ എന്താണ് അവർ നൽകിയിട്ടുള്ള സംഭാവനകൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രദർശിപ്പിക്കുന്നുണ്ട്. സോ അത് വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. Then അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ കിംബർലി പ്രോസസ് എന്ന് പറയുന്ന അന്താരാഷ്ട്ര കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്ന രാജ്യം ആരാണെന്ന് പറഞ്ഞു. ഇന്ത്യയാണ്. ഇന്ത്യയുടെ മൂന്നാം തവണയാണ് ഇത് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഇന്ത്യ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺഫ്ലിക്ട് ഡയമണ്ട് അഥവാ ബ്ലഡ് ഡയമണ്ട് എന്നൊക്കെ അറിയപ്പെടുന്ന നിയമവിരുദ്ധമായിട്ട് ഖനനം ചെയ്യുന്ന എന്താണ് ഡയമണ്ടിന്റെ വ്യാപാരം ബ്ലോക്ക് ചെയ്യുക, തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഈ ഒരു കൂട്ടായ്മ നിലവിൽ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി മൂന്നിലാണ് നിലവിൽ വന്നത്. Then അതിനുശേഷം പറഞ്ഞത് അർജുന അവാർഡിനായിട്ട് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ യോഗാസന കായിക താരത്തെ പറ്റി പറഞ്ഞു. ആരതി പാലാണ്. ജസ്റ്റ് ഒരു സൈഡിൽ എവിടെയെങ്കിലും നിങ്ങൾ ഈ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്തിട്ടേക്കുക. നമുക്ക് ഈ ഒരു അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. Then അതിനുശേഷം പറഞ്ഞ പോയിന്റ് പ്രഥമ ഖേലോ ഇന്ത്യ ട്രൈബൽ ഗെയിംസിന്റെ കാര്യം പറഞ്ഞു അല്ലേ. പുതിയൊരു ഖേലോ ഇന്ത്യ പുതിയൊരു ഈവന്റ് കൂടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. So Khelo India tribal games രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിന്റെ ഭാഗ്യചിഹ്നമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മോർവിയർ എന്നാണ് അതിന്റെ ഭാഗ്യചിഹ്നം. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കാം. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, എഴുപത്തിയെട്ടാമത് കരസേനാ ദിനാഘോഷത്തിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ ജയ്പൂർ, പൂനെ, ലക്നൗ, കൊച്ചി. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിലെ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര എന്നാണ്. അപ്പോൾ നൂറ്റി മുപ്പത്തൊന്ന്, നൂറ്റി മുപ്പത്തി ആറ്, നൂറ്റി നാൽപ്പത്തിനാല്, നൂറ്റി നാൽപ്പത്തിരണ്ട്. ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, സ്റ്റാർലിങ്കിന്റെ ഇന്ത്യയിലെ ആദ്യ ഓഫീസ് സ്ഥാപിതമായത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ ഡൽഹി, മുംബൈ, ചെന്നൈ, ബംഗളൂരു. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? ഡൽഹിയിലാണ്. കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ മണ്ണ് തടാകം ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് മേഘാലയാണ്. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.